ചേട്ടേ കടുവ, പൊക്കോ പൊക്കോ, കടുവ കടുവ അവിടെ കണ്ടു, കടുവേനെ കണ്ടു, ആനനെ കണ്ടു, ആനനെ കണ്ടു.
എന്താണ്? എവിടെ എവിടെ എവിടെ?
അയ്യോ അയ്യോ, ആന ഇതാ എവിടെ?
റോട്ടിൽ നിന്ന് ഇവിടെ വന്നേക്കള്.
റോട്ടില് ഇവിടെ ചുരത്തിലിങ്ങനെ ആന വന്നേ. അവിടെ നിറച്ചും മാനുകളാ. ആ കുഞ്ഞു വെള്ള കണ്ണുകൾ കാണുന്ന മൊത്തം മാനാട്ടോ. ഹേ ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും ചേട്ടായി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ചിക്മംഗ്ലൂര് പോവാണ്. ചിക്മംഗ്ലൂർ. അപ്പൊ നാളെ അവിടെയാണ് വർക്കുള്ളത്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലായിരുന്നു. ഹായ് പറയടി. അപ്പൊ അമ്മ ഞങ്ങൾക്ക് ചോറൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം റോഡിന്റെ സൈഡിൽ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. സൂപ്പറല്ലേ?
എന്തൊക്കെയുണ്ട് ഗൈസ്, സുഖമല്ലേ?
അതെ അതെ, കൊറേയായി കാണാറ്.
കൊറേ അല്ലേ കണ്ടിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മുങ്ങാറുണ്ട്. കണ്ടോ, അമ്മ ഇങ്ങനെ ഓരോ പാത്രത്തിലാക്കി തന്നു.
ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ട് ഇത് അറിഞ്ഞത്. ഞാൻ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് പക്ഷേ വാഴയില എടുത്താൽ മതിയാണ്.
അതെ, വാഴയിലേന്റെ ഞങ്ങൾ മറന്നുപോയി,
വാഴയിലാണെങ്കിലേ പൊളിയായിരുന്നാണ്.
പൊളിച്ചേനെ.
ഇതും പൊളിയായിരിക്കും. വിശന്നിട്ട് വയ്യ, മണി 4.
ഇതാ കപ്പയുണ്ട്, മീൻകറിയുണ്ട്, ചോറ്, മീനച്ചാറ്. ആഹാ, കൊതിയാവുന്നു, പൊളിക്കും നമ്മള്.
എല്ലാം കൂടി മിക്സ്. നമ്മളൊരു സെറ്റപ്പ് ചെയ്യണുണ്ട് എന്തായാലും. കാറില് എന്തായാലും ഒരു അടിപൊളി സാധനം ചെയ്യണം.
അതെ,
കുറച്ച് ചെയറൊക്കെ വാങ്ങിച്ച് ടേബിളൊക്കെ സെറ്റ്.
നിങ്ങളിങ്ങനെ Travling ആയതുകൊണ്ട് അത് കുറച്ച് വളരെ അത്യാവശ്യമാണ് അല്ലേ?
അതെ, ഞാൻ ഇപ്പൊ വിചാരിച്ചല്ലോ ചെയർ വേണമെന്ന്.
അതെ,
നമ്മൾ ഈ കാറിൽ തന്നെയല്ല ഫുൾ ടൈം ഇരിക്കണം. അതിൻ്റെ അകത്തുനിന്നൊന്ന് മാറിയിട്ട് നിങ്ങളൊക്കെ എന്നെ സൗണ്ടിന് എന്ത് പറ്റുന്നു? നല്ല ചുമയൊക്കെ ഉണ്ട്.
നല്ല ചുമ ചേട്ടായിക്ക്. എനിക്ക് ഇതുവരെ പിടികൂടിയിട്ടില്ല.
ടാസ്കാണ്.
അതെ, ഇതാ നല്ല കപ്പക്കറിയുണ്ട്, മീൻ, എന്ത് മീൻ?
വേണ്ട മീൻ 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 നോക്കി. ഓ
നങ്ക് അല്ലേ?
ഓ പൊളി.
മീൻകറിയോ കൊതിയാവുന്നു.
അമ്മയുടെ സ്പെഷ്യൽ മീനച്ചാറാണ്ടായി.
മീനച്ചാർ.
ഇപ്പൊ തന്നെ വായിൽ വെള്ളം വന്നു.
ഓ, എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ.
ഓ, എനിക്ക് കൊതിയാവുന്നു, ഞാൻ പോയി കഴിക്കട്ടെ. അപ്പൊ കഴിച്ചിട്ട് വന്നിട്ട് കാണാം. ബൈ.
ഗൈസ്, അപ്പൊ ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി വീണ്ടും യാത്ര തുടങ്ങി. അപ്പൊ ഇതിനിടക്ക് നമ്മുടെ മാപ്പ് ചെറുതായിട്ട് പറയണത് എന്താണ്, ഇവിടെ നിന്ന് താമരശ്ശേരി കയറി പോണ ഒരു വഴിയുണ്ട്. അതിലെ വൈത്തിരി അങ്ങനെ കയറി കർണാടക പിടിക്കാൻ അവർ പറയണത്. പക്ഷെ നമ്മുടെ കയ്യിൽ ആദ്യം മാപ്പ് കാണിച്ചത് കോയമ്പത്തൂര് മൈസൂര് അങ്ങനെ കയറി പോകാനാണ്. ഞങ്ങൾ എന്തായാലും തെറ്റിക്കുന്നില്ല, മാപ്പിനെ അങ്ങ് കടത്തി വിട്ടിട്ട് ഞങ്ങൾ കോയമ്പത്തൂര് മൈസൂര്.
ആ, ഞങ്ങള് കോയമ്പത്തൂർ വഴിയേ പോകുന്നുള്ളൂ.
കാരണം എന്തായാലും നല്ല റോഡായിരിക്കും.
അതെ, പിന്നെ
കേരളത്തിൽ തന്നെ ഇനിയിപ്പോ വൈത്തിരി താമരശ്ശേരി ഒക്കെ കിടന്ന് ബ്ലോക്കിൽ കിടന്ന് കറങ്ങണത് നോക്കിയേ.
ആലോചിക്കാൻ കൂടെ വയ്യ.
ഇപ്പൊ തന്നെ ഇങ്ങനെ രസമായിട്ടാണ് വണ്ടി ഓടിക്കണത്.
അതെ, ഞങ്ങള് കേരളം വിടാന്ന് വിചാരിച്ചു വേഗം തന്നെ.
വെറുതെ അതെ, വേഗം കേരളം വിടണമെങ്കിൽ അത്രയും നല്ലത്.
അതെ, അപ്പൊ പോവാത്ത റൂട്ടിൽ കൂടെ പോവാ അല്ലേ?
അതെ,
വഴിക്ക് ഹൈവേയിൽ ഭയങ്കര ബ്ലോക്ക്, എന്തോ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ ഡേ?
യെസ്, എന്തോ ഒരു 10-18 മിനിറ്റ് ഡിലേ ഒക്കെ കാണിക്കണത്. ഞാൻ എന്റെ വേറെ വഴി കൂടി ഇതേടാ നനക്കണുണ്ട് ഗ്രൗണ്ട്.
യെസ്, അതുകൊണ്ട് ഞങ്ങള് ഇത് കണ്ടോ ഗ്രൗണ്ട് നനയ്ക്കുന്ന.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ,
കാണാമോ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ സൺസെറ്റും കൂടെ ആയപ്പോ സെറ്റ് അല്ലേ?
നല്ല ഭംഗിയുള്ള വഴികള്.
അതെ, സൂപ്പർ വഴികൾ. ഞങ്ങള് ഒരു അങ്ങോട്ട് ഹൈവേ കയറാതെ നേരെ വേറെ വഴി കയറി വന്നു.
ഹൈവേ ഭയങ്കര ബ്ലോക്ക്, ഒരു വണ്ടി പോലും അനങ്ങുന്നില്ല.
ഫുള്ള് ലോറി ഫുള്ള് അങ്ങ് അറ്റം വരെ കാണാം. എന്തോ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ബ്ലോക്ക് ആവൂലല്ലോ.
അതെ, ഇത്രയും ഇങ്ങനെ ബ്ലോക്ക് ആവൂല. അതുകൊണ്ട് മാപ്പിൽ ഇങ്ങനെ മാപ്പ് വേറെ വഴിയൊന്നും കാണിക്കല്ല. ഞാൻ തന്നെ പോയേക്കണ വഴിയൊക്കെ ചുറ്റിക്കിറക്കി എൻ്റെ ഒരു ഐഡിയയിൽ ഒരു വഴി ഉണ്ടാക്കി ഞാനിപ്പോ അതിലെ കൂടെ.
ഭൂമി
ഏയ് പെടമൊന്നുമില്ല, അതൊക്കെ അങ്ങനെയാണ്.
ഭൂമി ഉരുണ്ടല്ലേ എവിടെയെങ്കിലും എത്തുന്നു.
ആ നമ്മള് പിന്നെ അവിടെ കിടന്ന് സമയം കളഞ്ഞാലേ.
ചേട്ടാ ചേട്ടേ, ഹമ്പ് ഹമ്പ്. ഇവിടെ പിന്നെ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിറച്ച് മയിലുകളാട്ടാ. എല്ലാ പറമ്പുകളിലും കുറേ മയിലുണ്ട്.
മയിലുണ്ട് മയില്.
ഇവിടുത്തെ ദൈവം കണ്ട മയില്, ദൈവത്തിന്റെ വാഹനം. അയ്യോ, അങ്ങനെ എന്താ തോന്നുന്നു നമ്മൾ, അങ്ങനെ എന്തോ ആണ്.
എന്തോ ഉണ്ട് അവിടെ ഫ്ലെക്സ് വെച്ചിട്ടാ കണ്ടിട്ട് ഡയലോഗ് അടിക്കണേട്ടാ.
ഫ്ലെക്സില് മയിലിന്റെ മുഖത്താ കേറിയിരുന്നു.
ഫ്ലെക്സ് കണ്ടപ്പോൾ എന്നോട് പറയണ വിളി ഡയലോഗ് നൈസായിട്ടതല്ലേ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ ഒരു അടിപൊളി ഗ്രൗണ്ട് കണ്ടു കേട്ടോ. അപ്പൊ സൺലൈറ്റ് ഈ ഗ്രൗണ്ട് നമുക്ക് ലോറാബിന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചേ.
രസമില്ലേ? ഞാൻ ഇങ്ങനെ ജസ്റ്റിട്ട് വന്ന നമ്മൾ വന്ന വഴി അതാട്ടോ. അവിടെ ഇങ്ങനെ ഹൈവേ കണ്ടപ്പോഴത്തേക്ക് പറന്നിട്ട് പോണം.
ഇതുണ്ടോ വലിയൊരു ഗ്രൗണ്ട്.
കാണാൻ പറ്റുമോ നമ്മുടെ അവിടെ ടൗണിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു.
അതെ, നല്ല സൺസെറ്റും. അങ്ങനെ നമ്മൾ വണ്ടി വീണ്ടും ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി കയറ്റിയേക്കും കേട്ടോ. ഇനിയുണ്ട് മൈസൂർ കോടാൻ, നല്ല ദൂരമുണ്ട് കേട്ടോ. ഒക്കെ അടിച്ച് വീണ്ടും ഇതടുത്ത ഫുൾ ടാങ്ക്.
അടുത്ത ഫുൾ ടാങ്ക്.
ചാണകത്തിന് മണം തമിഴ്നാട് ചെയ്ത്.
നൈസായിട്ട് ഗ്ലാസ് തുറന്നിട്ടേ പുറത്തല്ല തണുപ്പുണ്ടല്ലേ എന്നും പറഞ്ഞിരുന്ന വെച്ച്. ഞങ്ങളുടെ വഴിയൊക്കെ കുറച്ച് സീൻ വഴിയാണ് ട്ടാ.
ആ നല്ല കാടിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതെന്താ അങ്ങനെ ഞാൻ
എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നറിയില്ല.
ആ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചാണകം കൊണ്ട് മെഴുകിയേക്കുന്നുണ്ടോ വീടിന്റെ മുറ്റത്ത്.
ലൊക്കേഷൻ
വെറുതെ അല്ല മണം. ആ അതെന്തിനാ ചാണകം കൊണ്ട്? ചിലപ്പോ നാളെ കോലം വരയ്ക്കാനായിരിക്കും അല്ലേ
എനിക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല.
ചിലപ്പം. പിന്നെ ഞങ്ങൾക്കിനി മൈസൂർ എത്തണം. മൈസൂർ എത്താൻ 200 എത്ര കിലോമീറ്റർ ഇനിയും കിടപ്പുണ്ടല്ലേ?
യെസ്,
5.5 മണിക്കൂർ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ സമയം എത്ര, 8 മണിയല്ലേ ആയിട്ടുള്ളു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ശരിക്കും ഒരു 6 മണിക്കൂർ ആയിട്ടുള്ളു. ഞങ്ങള് 1 മണിക്ക് ഇറങ്ങിയാണ്. പക്ഷെ കൊച്ചിന് കടയിലേക്ക് ഇറങ്ങണ്ടായി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ.
ഓ ഇവിടെ ഉത്സവം ഉത്സവം.
പിന്നെ നമ്മൾ നെക്ക് റെസ്റ്റൊക്കെ വാങ്ങിക്കാൻ കയറിയത് 5-6 എണ്ണം വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി അമ്മ സെറ്റാക്കിയത്
അതെ, അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരുന്നു.
തുടരുകയാണ്.
ഇതിവിടെ എന്തോ ഉത്സവം പരിപാടിയാന്ന് തോന്നുന്നു കേട്ടാ. അവിടെ ഒരു അമ്പലത്തിൽ വലിയ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇങ്ങനത്തെ ചെറിയ വഴിയായതുകൊണ്ടോ കുറെ നേരെ പമ്പ് നോക്കി നടക്കണത്. 110 ഉണ്ടായി DT.
അപ്പൊ പിന്നെ എന്റെ റിസ്ക് എടുക്കണ്ട, ഇങ്ങനത്തെ വഴിയാണ്. ഇതിന്റെ അകത്ത് ഇനി എങ്ങാനും കിടന്ന് ചുറ്റിക്കറങ്ങേണ്ടി വന്നേനാലാന്ന് വിചാരിച്ചിട്ട് അടിച്ചേറ്റിയാണ്.
അതെ, ഈ കാട്ടിലെല്ലാം പെട്ടാണ്ടല്ലോ കഴിഞ്ഞു നിങ്ങള്.
സൂപ്പർ ആയിരിക്കും. ഇതെന്താ ഷോർട്ട് കട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ വണ്ടിയിലെ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വണ്ടിയിലെ മാപ്പ് ഇത് കാണിക്കണം, നമുക്ക് മെയിൻ റോഡുകളെ കാണിക്കുള്ളൂ.
അതെ, ഹൈ മെയിൻ റോഡുകൾ മാത്രമേ കാണിക്കുള്ളൂ.
പക്ഷെ വണ്ടിയിലെ മാപ്പും ഈ വഴി തന്നെ കാണിക്കണം നമുക്ക്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് തന്നെ വല്ല ജോയിൻ ചെയ്യുമായിരിക്കാം.
ചിലപ്പോ മെയിൻ റോഡായിരിക്കും. അതെ,
എന്തായാലും നോക്കാം നമുക്ക്.
യെസ്. നോക്കി, ഒരു മല, ഇതും ഒരു മലയാട്ടാ ഇത് ഫുള്ള്. ആ മലേന്റെ മേളിലേക്ക് താഴെ മുതൽ മേളിൽ വരെ ലൈറ്റ്. എനിക്ക് തോന്നുന്നു മേളിൽ വല്ല അമ്പലമായിരിക്കും. പക്ഷെ നോക്കിയിട്ട് എന്ത് രസാ. ഈ ഫോണിൽ കാണുന്ന പോലെയല്ല കേട്ടാ, ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല രസം.
സൂം ചെയ്ത് നോക്കി.
ഇങ്ങനെ വളഞ്ഞ് എന്താണാവോ നടന്നു കയറുന്ന ഇതാണാവോ?
അതെ, സ്റ്റെപ്പ് പോലെ എന്താ ഒരു സെറ്റപ്പ്
എന്റെ അമ്മ, അത്ര സ്റ്റെപ്പൊക്കെ കയറുമ്പോ തന്നെ മനുഷ്യന്റെ പണി കൂടുമല്ലോ.
എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മളങ്ങനെ മൈസൂരിലേക്ക് പോന്നു. മൈസൂർ അതൊരു ബോർഡ് ഉണ്ട്, 146 കിലോമീറ്റർ.
മൈസൂരിന്റെ ഒരു ബോർഡ് കണ്ടു, 146 കിലോമീറ്റർ
ഇത് ശരിക്കും ഫോറസ്റ്റ് ആട്ടോ, ഫോറസ്റ്റ്. ആനയൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എലിഫന്റ് ക്രോസിംഗ് സോൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Do not disturb wild animals എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ഭാഗ്യമുണ്ട് നമുക്കൊരു ആനനെ കാണാം. ഞാൻ എപ്പോ പോയാലും ഞാനല്ല ആനനെ കണ്ടുപിടിക്കുന്നത് അല്ലേ?
അതെ, ആനനെ സ്പോട്ട് ചെയ്യണ ആള് കൊച്ചാണ്.
സ്പോട്ട് ചെയ്യാൻ. യെസ്. പക്ഷെ ഇപ്പൊ രാത്രി ആയതുകൊണ്ട് എനിക്ക് അങ്ങ് സ്പോട്ട് ചെയ്യാൻ പറ്റും.
മരത്തിന്റെ ഇത് കണ്ടിട്ടെ, അയ്യോ ചേട്ടേ ചേട്ടേ ഞാൻ എന്ത് പറ്റി? ആ മരത്തിന്റെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ആനയുടെ കാലാന്ന് വിചാരിച്ചെന്നറിയാം.
എന്ത് ചെയ്യാനാ,
അടിപൊളിയാട്ടാ. നമുക്ക് വയനാട് കാട്ടിക്കൂടി കയറി പോണെന്നാണ് ആഗ്രഹം. പക്ഷെ ഇത് കൊള്ളാട്ടാ, ഞങ്ങള് മാത്രമേ ഉള്ളു.
നമുക്ക് നാളെ തിരിച്ചിറങ്ങാൻ പറ്റൂല അല്ലേ? ഇല്ലേ?
അപ്പൊ നിങ്ങക്ക് വീട്ടിൽ പോകണ്ടേ?
ശരിയാണ് പ്രശ്നം.
നാളത്തെ ടാസ്ക് എന്ന് വെച്ചാൽ നാളെ എനിക്ക് വർക്ക് കഴിഞ്ഞ് 3 മണിക്ക് കൊച്ചിന്റെ വർക്ക് കഴിയും.
ഓ, നാളെ വല്ലാത്ത ടാസ്കാ.
അത് കഴിഞ്ഞിട്ട് നേരെ കൊച്ചിനെ കൊണ്ട് 7 മണിക്കൂറാണ് മാപ്പിൽ കാണിക്കണ കണ്ണൂരേക്ക് ഓട്ടം. 7 മണിക്കൂർ ഓടി കൊച്ചിനെ വീട്ടിലെത്തിക്കണം. 7 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഓടി വരുമ്പോഴടക്ക് നിർത്തുമ്പോഴൊക്കെ ആയിട്ട് ഒരു 9 മണിക്കൂറൊക്കെ കൂട്ടാം, ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തുമ്പോഴൊക്കെ. അവിടെ നിന്ന് നേരെ ആ കൊച്ചിനെ ആക്കിയിട്ട് എനിക്ക് തിരിച്ച് അപ്പൊ തന്നെ വീട്ടിലോട്ട് ഓടിക്കണം എറണാകുളത്തേക്ക്.
ഓ
ഞാൻ ഒറ്റക്കായിരിക്കും പോണം. അതും ഈ പറഞ്ഞ പോലെ ഇത് 8 മണിക്കൂർ നിർത്താതെ കുടിച്ച് എങ്ങനെയായാലും ഒരു 7-8 മണിക്കൂർ കൊണ്ട് രാത്രി എത്താം.
ടാസ്ക്.
അതൊരു ടാസ്ക് ആയിരിക്കും എന്തായാലും.
പാവം ചേട്ടായി, വല്ലാത്ത ഓട്ടം.
ഏയ് രസമല്ലോ കേട്ടോ.
നല്ല രസം. പിന്നെ ചേട്ടായിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്.
ഈ കൊച്ചിനതേ വണ്ടി ഓടിക്കാൻ കൊടുക്കാറില്ല.
ഞാൻ രക്ഷപ്പെട്ടു. വണ്ടി ഓടിക്കാൻ തരുന്നില്ല എനിക്ക്. ഞാൻ നേരത്തെ വീട് പറഞ്ഞില്ലേ എനിക്ക് തരൂന്ന്, പിന്നെ ഇതുവരെ എനിക്ക് തന്നില്ല.
അല്ല, ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇനി കിട്ടില്ല ഹൈവേ ആയിരിക്കും വിചാരിച്ച.
ചേട്ടായി മറ്റേ സാധനം
അപ്പൊ മുതലാണ് ഒടുക്കത്തെ ബ്ലോക്ക്.
ബ്ലോക്ക്. ഓ, ഇവിടെ എന്താ
കേക്കത്തില്ല. ഇതൊരു Travling വ്ലോഗ് തന്നെ ആയിട്ടാ കൊച്ചിന്റെ ചാനലിലേക്ക് വരുന്ന എനിക്ക് തോന്നുന്ന ആദ്യത്തെ Travelling vlog with makeup.
ശരിയാട്ടോ. എന്റെ ആദ്യത്തെ Travling vlog. Yes, അപ്പൊ ഞങ്ങളുടെ Travling വ്ലോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം അല്ലേ? അപ്പൊ ഇനി ഞങ്ങള് അതെ ഒരു വെറൈറ്റി വേണ്ടി.
അതെ, ഇപ്പൊ ഫുള്ള് മേക്കപ്പ് അല്ലേ ഇട്ടോണ്ടിരുന്നത്. അപ്പൊ മേക്കപ്പിന് ഇപ്പൊ ഇങ്ങനെ ലോങ് ഒക്കെ പോകുമ്പോ ഉള്ള രീതിയിൽ ഇപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിച്ച കണ്ടല്ലോ. ഇതൊന്നും ഇങ്ങനെയല്ല, ഇതിനൊക്കെ അപ്പുറം നമ്മളിപ്പോ കുറെ പ്ലാൻ ചെയ്യുന്നുണ്ട് യാത്രകള്, മേക്കപ്പ്.
യെസ്, വരും, അടിപൊളി ഒരു Travling വരുന്നുണ്ട് അല്ലേ?
അപ്പൊ അതിന്റെ ഒരു ട്രയലായിട്ടും കൂടി കൂട്ടിയാ മതി ഇത്.
കൂട്ടിക്കോ. അല്ല, ഒരു അടിപൊളി Travling വരുന്നുണ്ടല്ലേ അടേ?
അതെ,
അതെ, അത് എന്റെ ചാനലിൽ കാണാം. പക്ഷെ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ലൈഫ് ഓഫ് ജിബിയിലായിരിക്കും. എന്റെ കയ്യിൽ ചെറിയ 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 എന്റെ കയ്യിലുണ്ടാവും എന്തായാലും.
അതിലോടും കൊച്ചിന്റെ കയ്യിൽ എടുപ്പിക്കോട്ടെ എന്തായാലും. കൊച്ചിന്റെ കയ്യിലുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറില് ഒരു ലോങ് ഡേയ്സ് യാത്ര ചെയ്യുമ്പോ ഡെയിലി മേക്കപ്പ്, അതിന്റെ പിന്നെ കുറെ ഈ പറഞ്ഞ പോലെ സ്കിൻ കെയർ, അതല്ലാതെ കോസ്റ്റ്യൂംസ് കുറെ കൊണ്ടുവരുന്നുണ്ട്.
അതെ, യെസ്, സ്കിൻ കെയർ. അതെ, ഓരോ സ്ഥലത്തുള്ള ഫോട്ടോഷൂട്ടുകൾ, ഇതൊക്കെ ഞങ്ങളുടെ പ്ലാനിങ്ങിലുണ്ട്.
അതിന്റെ ഇടയ്ക്കെല്ലാം ഫോട്ടോഷൂട്ടുകൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാം. കാരണം ഞങ്ങളുടെ അങ്ങനത്തെ ഇനി കിടിലം കിടിലം വീഡിയോസ് ഒക്കെ ഇനി വരാൻ പോവാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നിങ്ങക്ക് കാണണ്ടേ അല്ലേ?
യെസ്, എല്ലാരും കാണണം.
എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ തന്നെ കുറെ പേരുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ട് കേട്ടോ.
അതെ,
ഇടയ്ക്ക് മറ്റേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇന്ന് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഡൗട്ടൊക്കെ ചോദിക്കാൻ വേണ്ടിട്ട്.
ആ ഇന്ന് കോള് വന്ന് ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
കുറെ പേര് മെസ്സേജ് അയക്കുന്നു, വിളിക്കുന്നൊക്കെ ഉണ്ട് ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാരും വിചാരിക്കും ഇത് ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്താ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് വർക്ക് കുറയും വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല, ശരിക്കും നമുക്ക് നമ്മുടെ അറിവുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും തോറുമാണ് നമുക്ക് നമ്മുടെ അറിവുകൾ ശരിക്കും വർദ്ധിക്കത്തുള്ളൂ. ഗൈസ്, നമ്മളിപ്പോ ഒരു തമിഴ്നാട് കർണാടക ബോർഡർ അല്ലേ കേറി.
അതെ,
ഇത് ടൈഗർ റിസർവ് ഫോറസ്റ്റ് ആട്ടോ ഈ കാണുന്നത്. പൊക്കോണ്ടിരിക്കുകയാണ്.
എനിക്ക് ഇതിന്റെ പേര് പറഞ്ഞുതരാൻ അറിയില്ല.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല,
അപ്പൊ സ്പീഡ് കുറച്ച് വേണം പോവാൻ,
40 കിലോമീറ്റർ മുകളിൽ പോകരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
പോവരുത്.
പിന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നമ്മളെ വണ്ടിയുടെ നമ്പർ അടിച്ചിട്ട് ഒരു സ്ലിപ്പ് വരും. ഈ സ്ലിപ്പ് നമ്മൾ അപ്പുറത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ.
The slip ഫ്രീയാ, ഞങ്ങളടുത്ത് പൈസ ഉണ്ടാവും.
അത് ഫീസ് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ ടൈഗറിനെ ഒരു ആനേനെ കണ്ടിട്ട്.
ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു ടൈഗറിനെ കാണാം.
പക്ഷെ ഇത്ര വണ്ടികൾ ഇങ്ങനെ പോണോണ്ട് അത്ര ആനയൊന്നും അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെങ്കിലും വല്ല സൈഡിലൊക്കെ നിന്നെല്ലാം കഴിക്കണ്ടോ.
വരില്ല. അതെ അതെ,
ഇനി വൈസ് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു 100 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഇനി ഒരു റൈറ്റ് ഉള്ളത്.
യെസ്.
ഈ വഴി കുറച്ച് അടിപൊളിയാണ്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോ കുറച്ച് ഇത് കണ്ടോ, ഇത് നോക്കി ചുരമൊക്കെ ഉള്ള രീതിയിലാണ്, നല്ല രസമുണ്ട്.
ആ ചുരമൊക്കെ ഉള്ള പോലെയാ. ഓക്കെ, ഞങ്ങൾ
അപ്പൊ ഇനി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ 24 ഡിഗ്രിയിലോട്ടായി. അപ്പൊ ഇനിയിപ്പൊ തണുപ്പ് കൂടിക്കൂടി വന്നോണ്ടിരിക്കണേണ്.
തണുപ്പ്.
നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് 36-ൽ നിന്ന് 40-ന്നൊക്കെ വിട്ട് നമ്മളൊന്ന് മാറിയിരിക്കണേണ്.
യെസ്, ഞങ്ങൾ എന്തിനെങ്കിലും കണ്ട കാണിച്ചു തരാം.
അതെ,
അയ്യോ, സർപ്രൈസ്ഡ് ആയിപ്പോയല്ലേ?
പണ്ടാരം ഒരു മരമൊക്കെ മുറിച്ച് അവിടെ കിടക്കണേ. ഞാൻ നിർത്തിയൊന്നുമില്ലട്ടാ, നൈസായിട്ടൊന്ന് സ്ലോ ആക്കിയുള്ളു.
അയ്യോ,
കണ്ടാവോ നിങ്ങള്?
ജസ്റ്റ് കണ്ടോ? ഞാൻ കണ്ടു. കുട്ടിയാനയാ, വലിയ ആനയൊന്നുമല്ല. പക്ഷെ അതിങ്ങനെ ഇവിടെ എത്തി ചോരത്തില് നടന്നു വന്നല്ലേ ചോരക്കുത്തി കൂടെ.
പണ്ടാരം വണ്ടിയൊക്കെ കൂളായിട്ട് പോണ്.
ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന് ആന.
അതെ, അതൊരു വളവിന്റെ അവിടെ തന്നെ കലക്കി.
ഓ, അത് കലക്കിട്ടാ. അതെ, അങ്ങനെയല്ല അങ്ങനെയല്ല, എന്നാലും കണ്ടു ആന.
എല്ലാ കലക്കാന്. അതെ,
അത് പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് കണ്ടോണ്ട് ഭയങ്കര സർപ്രൈസ്ഡ് ആയി.
പെട്ടെന്നൊരു വളവ് വളച്ചപ്പോ അതെ ഒരു കൊമ്പൊടിഞ്ഞ് കിടക്കണ്.
അടി കിട്ടിയല്ലേ?
മറ്റേ ലോറി ഇങ്ങാട് തന്നെ. ആ ലോറിയുടെ അവിടെ ഞാൻ നോക്കുമ്പോ ആന നിക്കണ്.
ഇങ്ങോട്ടുള്ള വ്യൂ നോക്കിയേ, ഇങ്ങോട്ടുള്ള വ്യൂ.
ലോറിക്കാരെ കൂളായിട്ട് പോണ്.
ഓ, ഇങ്ങോട്ടൊരു കിടിലം വ്യൂ ആട്ടാ.
ഇവിടെ താഴത്താണ് ആന നിക്കണത്.
ഫോണിൽ കൂടെ കാണുന്നില്ല അതെന്തായാലും, പക്ഷെ പൊളി വ്യൂ ആണ് താഴത്തേക്ക്.
താഴത്തണ്ടറിയാന
താഴത്തുണ്ടാന അതിന്റെ അമ്മയാനെ അപ്പാനൊക്കെ ഇവിടെ ഉണ്ടാവോ?
തമ്പുരാനറിയാം. ചുരത്തിലെങ്ങനെ ഇത് നടന്നിറങ്ങിയ പണ്ടാരം
നടന്നിറങ്ങി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇറങ്ങും ഇതിന്റെ അകത്തൂടെ? ഇപ്പൊ നമ്മുടെ 8ാമത്തെ ഹെയർ പിന്നാട്ടോ ഇത്, 8ാമത്തെ ഹെയർ പിൻ.
ഒരു കൊമ്പൊക്കെ ഒടിച്ച് അവിടെ നിന്ന് തിന്നോണ്ടിരിക്കണേ.
കണ്ടല്ലേ എന്തിനെങ്കിലും സന്തോഷമായി, ഒരു ഉണർവിട്ടി.
അതെ, സന്തോഷമായി. ഒന്ന് ഉണർവേറ്റി ഓളി. കാട്ടി കിട്ടിയില്ലെങ്കിലും ആ കാടിന്റെ തന്നെയാണ് ഇത്.
കാട് തന്നെയാണിത്. അങ്ങനെ നമ്മൾ 18ാമത്തെ ഹെയർ പിന്നാട്ടോ കേറുന്നേ. ഇത് വേറെ വേറെ ആനനൊന്നും കണ്ടില്ല. ഞാനിങ്ങനെ അക്ഷമയായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോ വേണമെങ്കിലും അതെ മൊബൈലും പിടിച്ചോണ്ട് ഇങ്ങനെ നിക്കണേ.
ഇനി വല്ല ആനേനെയും കാണുവാണെങ്കിൽ നിങ്ങക്ക് കാണിച്ചു തരാമല്ലോ.
എപ്പോ
മറ്റേ ആനനെ നിങ്ങക്ക് ശരിക്കും കണ്ടില്ലെന്ന് മനസ്സിലായി. ഞങ്ങൾ തന്നെ ഒരേ കണ്ടില്ല അല്ലേ?
ഞാൻ കണ്ട്, പക്ഷെ എനിക്ക് നിർത്താൻ തോന്നിയില്ല.
കണ്ടു, പക്ഷെ
കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മള് വണ്ടികളല്ല, ഞങ്ങൾ കേറിക്കൊണ്ടിരിക്കണ വണ്ടികൾ, പിന്നെ വേറെ ആരും നിർത്തണം.
അതെ
പിന്നെ ഹൈ റേഞ്ചിൽ നമ്മൾ വണ്ടി നിർത്തണത് നല്ല കാര്യമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആനയാണ്, ആനയുടെ അടുത്ത് കളിക്കാൻ പോകരുത്.
ആന വല്ലം വീശി.
അപ്പൊ നമ്മളിതേ കർണാടക ചെക്ക് പോസ്റ്റ് കയറി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കർണാടകയിലാണ്. ഇത്ര നേരം നമ്മൾ എന്ന് വെച്ചത് തമിഴ്നാട്ടിലായിരുന്നു.
കർണാടക തമിഴ്നാട്ടിലായിരുന്നു.
അതിനു മുന്നേ നമ്മൾ എന്ന് വെച്ചത് കേരളത്തിലായിരുന്നു. അപ്പൊ ദേ ഇവിടെ നോക്കിയേ, ഇതിങ്ങനെ ഒരു ഹോട്ടലുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇപ്പുറത്തൊരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിലാണെങ്കിലേ ഭയങ്കര തിരക്ക്.
നല്ല തിരക്ക്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചന്ന് ഇവിടെ കയറാം. ഞങ്ങൾ അങ്ങോട്ട് പോയതുണ്ട് കണ്ട വണ്ടി തിരിച്ചിങ്ങോട്ട് ഇട്ടേക്കണം.
അതെ,
ഞങ്ങൾ തിരിച്ചോണ്ട് വന്നാണ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ലതാണ്. ഇപ്പൊ 18 ഡിഗ്രി ആയിട്ടാ. കൊള്ളാം, അടിപൊളി. ഞങ്ങളാണെങ്കിൽ ഒരു ജാക്കറ്റ് എടുത്തില്ല, ഒരു സാധനം എടുത്തിട്ടില്ല.
അയ്യോ, അതെന്താ നമ്മൾ അങ്ങനെ ചെയ്ത്?
ഞങ്ങൾ തണുപ്പിനെ പറ്റി ചിന്തിക്കുന്നില്ലല്ലോ. ചെല്ലുന്നു, വർക്ക് എടുക്കുന്നു, തിരിച്ചു പോരുന്നു എന്നുള്ളൊരു പ്ലാനല്ലേ.
അല്ലല്ലേ, വർക്ക് ചെയ്യുന്നു തിരിച്ചു തരുന്നു, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇനി അവിടെ ചേട്ടൻ വെറൈറ്റി ആയിട്ട് പൊറോട്ടയും ചമ്മന്തി കുറുമയാ.
ഒരു കറിയാണ് കുറുമ്പോലത്തെ ഒരു കറിയാണ്. കൊള്ളാട്ടാ.
കഴിക്കാം. ഞങ്ങൾ നെയ്റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്, നെയ്റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് റോസ്റ്റാ പറഞ്ഞ.
അത് വരുന്നവരെ കഴിക്കാൻ ഞങ്ങൾക്ക് ഒരു പൊറോട്ട. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാണ്. ഗൈസ്, എൻ്റെ അടുത്ത നെയ് റോസ്റ്റ് ഒന്ന് കൊച്ചിൻ്റെ വന്ന് കഴിച്ചോണ്ടിരിക്കുന്നു.
നല്ല അടിപൊളി ചമ്മന്തിയാണ്, സൂപ്പർ.
നൈസാണ്. സാമ്പാർ, ഒരു ചമ്മന്തി ഉണ്ട്.
രണ്ട് ചമ്മന്തി
ആ പക്ഷേ സാധനം അടിപൊളിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് മറ്റേ പൊറോട്ടയുടെ കൂടെ തന്നെ ആ ഒരു കുറുമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
കുറുമ.
അതാ ഒരു പൊറോട്ടയുടെ കൂടെ തരോളെന്ന് എനിക്ക് തോന്നണത്.
ആ കുഞ്ഞു വെള്ള കണ്ണുകൾ കാണുന്ന മൊത്തം മാനാട്ടോ. അത് ഫുള്ള് മാനുകളാ.
9
അതാ മാനിന്റെ ചുട്ടി തന്നെയാണല്ലോ.
അറ്റൻഷൻ, മാൻ ചാടുന്ന സ്ഥലം
ടെൻഷൻ. അതെ കലക്കി. ഗൈസ്, ആന ആന. നമ്മുടെ മൂന്നാമത്തെ ആനയെ നമ്മൾ കണ്ടിരിക്കുന്നു.
കണ്ടാ കണ്ടാ.
കുട്ടിയാനയായിട്ടെല്ലാം ആസ്വദിക്കട്ടെ. Yes, welcome to Karnataka state.
അങ്ങനെ നമ്മള് കർണാടക.
ഞങ്ങൾ കർണാടകയിലേക്ക് കയറുകയാണ്.
ഇവിടത്തെ ചെക്ക് പോസ്റ്റില് നൈസൊരു ക്വസ്റ്റ്യനിങ് ഉണ്ടായിരുന്നു.
ഇനിയും ആ എപ്പ കേറിന്നൊക്കെ.
എപ്പ കയറിയതാണ്, കീഴെ നിന്ന് എപ്പ കയറി മറ്റേ പറഞ്ഞു. ഞാൻ പാസ് ഉണ്ടായിരുന്നു, അതെടുത്ത് കാണിച്ചു കൊടുത്ത്. അപ്പൊ അതിന് സമയം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അപ്പൊ മറ്റേ പോലീസുകാരൻ പറഞ്ഞു കാർ അലൗഡ് ആണെന്ന്.
കാറ് അലൗഡാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എങ്ങോട്ട് പോണെന്ന് ഞാൻ പറഞ്ഞു ചിക്മംഗ്ലൂർന്ന്.
നൈസായിട്ട് പൈസ.
എനിക്ക് പെട്ടെന്ന് മൈസൂർ ഇട്ടേക്കണോണ്ട് മൈസൂരെ മനസ്സിൽ വന്നത്.
ആ
അപ്പോഴാണ് നമ്മള് പക്ക കർണാടക കയറി കേട്ടോ.
അതെ, നമ്മളിപ്പോ ടോട്ടലി 3 ആനേനെ കണ്ടു, കൊറേ മാനിനെയും കണ്ടു, കാട്ടുപന്നീനെയും കണ്ടു അല്ലേ?
മൂന്ന് ആനേനെ കണ്ട്. അതെ, കാട്ടുപന്നി. യെസ്, കാട്ടുപന്നി കാട്ടുപന്നി കാട്ടുപന്നി.
കാട്ടുപന്നില്ലേ? ആ കാട്ടുപന്നി തന്നെ. യെസ്, മൂന്ന് ആനയും കുട്ടിയാനകളായിരുന്നു കേട്ടോ.
കാട്ടുപന്നിയൊക്കെ റോട്ടിലുണ്ടായിരുന്നു.
വലിയ ഭയങ്കര മണ്ടൻ ആനകളൊന്നും അല്ല, എന്നാലും മൂന്നെണ്ണത്തിനെ കണ്ടല്ലേ.
ആ മുട്രാനല്ല. അതെ, അതുകൊണ്ട് ഇനിയിപ്പോ നോക്കി നോക്കിയാ പോണത്.
ഹാപ്പി. അതെ, ഞങ്ങക്ക് ഇൻട്രസ്റ്റിങ്.
മുമ്പിലൊരു വണ്ടിയില്ല, പുറകിലൊരു വണ്ടിയില്ല, ഞങ്ങള് മാത്രം.
ഞങ്ങള് മാത്രമേ ഉള്ളൂ. കൊള്ളാം. ഞങ്ങളുടെ കണ്ണു മൊത്തം കാടുകളിലാണ്. ഞാനാണ് ഫുള്ള് എന്നെ കണ്ടുപിടിച്ചത്.
കൊച്ചാണ് ഫുള്ള് സ്പോട്ട് ചെയ്തോണ്ടിരിക്കണത്.
എന്ത് ചെയ്യാനാ, എന്റെ കണ്ണിന് ചേട്ടൻ കണ്ണു വെക്കുന്നു.
അല്ല, നേരത്തെ തുടങ്ങി ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോ എപ്പോഴും കൊച്ചാണ് ആനനെ കണ്ടുപിടിക്കണ ആള്.
യെസ്,
ഇവിടെ ആനയും തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉണ്ട്.
യാ യാ യാ, ഒരു ആത്മബന്ധമുണ്ട്.
പണ്ട് 50ആയിരുന്നു, ഇപ്പൊ 100 ആയിട്ടുണ്ടാവും.
ചേട്ടേ കടുവ, പൊക്കോ പൊക്കോ, കടുവ കടുവ അവിടെ കണ്ടു, കടുവേനെ കണ്ടു.
എന്താണ്? എവിടെ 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 നിക്കണ്?
ഈ സൈഡില്, ഈ സൈഡില് ഞാൻ കടുവേനെ കണ്ടു. ഏ കടുവ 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 കണ്ടില്ലേ?
എവിടെ കണ്ടി?
ഇവിടെ ഈ സൈഡില്. നീ തിരിച്ചു പോയാൽ നമുക്ക് പറ്റില്ല.
തിരിച്ചൊന്നും പോണ്ട. എന്തിനാണ് അതിനെ വണ്ടിക്ക്?
കടുവേനെ കണ്ടേ, കടുവനെ മുട്ടൻ കടുവേനെ
എന്തിനാണ് വെറുതെ നിക്കണേണ?
തിന്നോണ്ടിരിക്കും എന്തോ. കടുവ ഞാൻ ആദ്യമായിട്ട് എന്റെ ലൈഫിൽ കടുവേനെ കണ്ടു.
എനിക്ക് കാണാനും പറ്റിയില്ല.
എന്നാൽ ഈ ഇരുട്ടത്ത് ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചത്? കറുത്ത കടുവ, കരിം കടുവ.
എനിക്കാണെങ്കിൽ തിരിഞ്ഞു നോക്കി ഇവിടെ നിന്ന് കാണാനും പറ്റൂല.
ഞാനേ റോഡിലേക്കല്ല നോക്കുന്നത്, ചേട്ടൊക്കെ റോഡിലേക്ക് നോക്കണ്ട, ഞാൻ ഇതിന്റെ അകത്തേക്കാ നോക്കുന്നത്, വല്ലതിനെ കാണുമെന്ന് ഓർത്തിട്ട്.
എനിക്ക് റോഡ് നോക്കണം. കൊച്ചു ഫുള്ള് ഈ സൈഡാ നോക്കണത്.
ആ കടുവേനെ കണ്ടിട്ടേ, അയ്യോ ഇതിന്റെ അകത്തപ്പൊ കടുവൊക്കെ ഉണ്ടല്ലേ.
വെറുതെ അല്ല അവര്
പണ്ടാരം ഇവിടെ ആരും മൂത്രമൊഴിക്കാൻ ഇറങ്ങിയാ സൂപ്പർ. പതുക്കെ പോയാ മതി, പതുക്കെ പോയാ മതി.
കണ്ണും വിളിച്ച് നോക്കി കൊണ്ടോണ്ടി നോക്കിയിരിക്കണേ.
ഞാൻ കാണിച്ചു തരാം എന്തിനെങ്കിലൊക്കെ.
അതെ, ഫ്രണ്ടിലേക്ക് പിടിച്ചോ.
ഫോണിൽ കാണൂല ഈ അതുങ്ങളും കറുത്തതായതുകൊണ്ടേ ഈ ഇരുട്ടത്ത് കാണത്തൂല്ല.
എന്ത് കളറ് കടുവായിരുന്നു?
കറുപ്പ്, കട്ട കറുപ്പ്.
കറുപ്പ് കടുവേ?
കടുവന്റെ കളർ എന്താ പിന്നെ?
മറ്റേ ഇത് വരയൻ കളർ കണ്ടിട്ടില്ലേ?
ഏത്
കടുവ പിന്നെന്താ കരടിയായിരുന്ന?
കരടി, സോറി, കടുവല്ല, കരടി, കരടി.
ആ, ഞാനും വിചാരിച്ചു.
ആ മാറിപ്പോയതാട്ടോ ഗൈസ്, കടുവല്ല കരടി, കറുത്ത കരടി.
എന്നാലും കരടീനെ കണ്ടല്ലേ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കറുത്ത കടുവേ, ദൈവമേ. കറുത്ത കടുവ എന്ന് പറഞ്ഞാ മറ്റേ എന്തോ കറുത്ത എന്തോ സാധനം ഉണ്ടല്ലോ,
ആ വലിയ ഏതോ സാധനമാണ്. ഞാനേ കരടിയെ ഉദ്ദേശിച്ച് വായിൽ കടുവാന്ന് വന്നത്. കരടീനെ കണ്ടു ഞാൻ.
എക്സൈറ്റ്മെന്റ് കൊണ്ടുവന്ന.
അതെ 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 അതെ. ഇനി എന്തിനേലൊക്കെ കാണും.
ആദ്യമായിട്ടാണ് കൊച്ച് രാത്രിയൊക്കെ ഉറങ്ങാതെ കണ്ണും വിളിച്ചിരിക്കണത്.
സത്യമായിട്ടാ ഇത്ര സമയമൊക്കെ ഇല്ലേ, പണ്ടിറങ്ങേണ്ട സമയം.
ഞങ്ങള് പെട്ടുവെന്ന് തോന്നുന്നു. ഒരു കാട്ടിക്കൂടുള്ള വഴിയാ കാണിക്കുന്നത്. കണ്ടോ?
ആർക്കും കോളും പോണില്ല.
അത് പെട്ട്. പക്ഷെ ഈ വഴി കേറാനും തോന്നുന്നില്ല. ഇതൊരു വീട്ടിലേക്കുള്ള വഴിയായിരിക്കും.
പുള്ളിക്കാരൻ പറഞ്ഞ ഒറ്റ വീടുള്ളെന്ന് പറഞ്ഞത്, ഹൗസ് നമ്പർ ഒന്നുമില്ല, ഒറ്റ വീടുള്ളെന്ന് പറഞ്ഞത്.
ആണോ? അന്നാ ഇത് തന്നെ ആയിരിക്കുമോ?
നേരെ നാലും കൂടി ഇത് കാണാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അങ്ങോട്ട് ലെഫ്റ്റ് ഉണ്ട്, ഇങ്ങോട്ട് റൈറ്റും ഉണ്ട്.
അന്നാ ഇത് തന്നെ. കേറി നോക്കിയാലോ?
ഓഫ് കോഴ്സ്
അല്ല, ആന വരുമ്പോ തന്നെ പേടി.
പിന്നെ
ഇത് അങ്ങനത്തെ ഒരു വഴിയാട്ടോ ഇത്. വല്ല ബംഗ്ലാവിലേക്കും ആണോ എന്തോ. ഇതില് ഇങ്ങനെ
In 150 meters, turn left.
എന്താ ഇത്?
ഇത് എങ്ങാടടി വഴി?
ഇത് പോണ്ട, എനിക്ക് പേടിയാവുന്നു. തിരികെ നമുക്ക് റോട്ടിലെല്ലാം കടന്നുറങ്ങാം. രാവിലെ ആകുമ്പോ വിളിക്കാം.
പെണ്ണിനെ വിളിച്ച് ചോദിച്ചാ ഇതാണാന്ന് നോക്കി.
ഞങ്ങൾ ആ വഴി പോവാൻ പേടിച്ച് ഞങ്ങൾ റോട്ടിൽ വന്ന് കിടക്കുകയാണ്. രാവിലെ ആയിട്ട് പോവാന്ന് വിചാരിച്ചില്ലേട്ടെ.
ഞാൻ സാറ്റലൈറ്റ് ഒക്കെ ഇട്ട് കാണിച്ചു കൊടുത്ത്. കാട് ആ ഒരു ഭാഗം മാത്രമുള്ള അവരുടെ പ്രോപ്പർട്ടിയാണ്, അപ്പുറത്ത് കൃഷി സ്ഥലമൊക്കെയാണ്. അത് കഴിഞ്ഞ് ഒറ്റ വീടുള്ളെന്ന് പുള്ളി പറയുകയും ചെയ്ത് അറ്റത്തൊറ്റ വീടുള്ളു.
അതൊരു ബംഗ്ലാവാണ്, ബംഗ്ലാവാന്ന് തോന്നുന്നു.
എന്തെങ്കിലും ആട്ടെ, എനിക്ക് അവിടെ നിന്ന് എൻ്റെ ഞാനൊരു കണക്ക് 175 150 കിലോമീറ്ററാണ് ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ എങ്ങും നിർത്താതെ ഓടിച്ചത്. കാരണം നിർത്താനേ വേറെ ഒന്നുമില്ല, പുറത്തൊട്ടുക്കത്തെ തണുപ്പാണ്.
തണുപ്പ് 14 ഡിഗ്രി ആയിരുന്നു. അതുകൊണ്ട് അത് ആർക്കും കോള് പോകുന്നില്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്.
ഇനിയിപ്പോൾ അവര് വിളിക്കട്ടെ. അത്
കാശ് ഇതായിട്ട് നമ്മൾ രാത്രി കയറാതെ ഇറങ്ങിയ വഴി. ഇത് ശരിക്കും കാട് തന്നെയായിരുന്നു. രാവിലെ ആയപ്പോ വലിയ പേടി തോന്നുന്നില്ല. എന്നാലും രാത്രി കയറായിരുന്നെങ്കിൽ നല്ല പേടിയായിനെ അല്ലേടെ? നല്ല കാടില്ലേ?
ഞാൻ അപ്പം തന്നെ സാറ്റലൈറ്റിൽ എടുത്ത് നോക്കി, എനിക്ക് ഉറപ്പായി ഇവിടെ അങ്ങനെ വലിയ സംഭവമില്ല, ആൾ താമസമുള്ള സ്ഥലമാണ്, ഇവിടെ കൃഷി സ്ഥലമൊക്കെയാണ്.
അതൊക്കെ ശരിയാണ്. എനിക്ക് കേട്ടപ്പോ പേടി പേടി നല്ല വല്ല ആന ഈ കുഞ്ഞു റോഡിൽ ഇറങ്ങി വന്ന് എങ്ങനെ രക്ഷപ്പെടുണ്ടായിരുന്നു?
അതെ,
അതാണ് അല്ലേടേ?
ആന രക്ഷപ്പെട്ടുള്ളൂ, ആന കാട്ടി കൂടി കയറി പൊക്കോളും.
ശരി എന്നാ. ഇപ്പൊ രാവിലെ ഞങ്ങൾ വിളിച്ചപ്പോ ബ്രൈഡിനെ കിട്ടി. ഞങ്ങൾ ധൈര്യത്തിൽ ഈ വഴിയും കയറി. കണ്ടോ, വണ്ടീന്റെ സൈഡ് ഫുൾ വരയുന്നുണ്ട്, രണ്ട് സൈഡ് വരയുന്നുണ്ട്.
ഫുള്ള് ഒരേ ഉണ്ട്. എന്താണോ ഈ കാട്ടുമുക്കിൽ
ഒരു വീടേ ഉള്ളു ഈ കാട്ടിൽ കൂടെ പോയാല്. അയ്യോ, ഇവിടുന്ന് ആ അവിടെ കൃഷിസ്ഥലം. ഇതെങ്ങനെ വണ്ടി പോകും? ഇത് തന്നെ ആയിരിക്കുമല്ലേ? വാഴത്തോട്ടമൊക്കെ ഉണ്ട്, വാഴത്തോട്ടം.
അവിടെ ഒരു മരമൊക്കെ ഉണ്ടല്ലോ ഏട്ടെ. ഇത് തന്നെയല്ലേ വഴി? ഒന്നുകൂടെ വിളിക്കട്ടെ. വീണ്ടും ഞങ്ങൾ പെട്ടോന്ന് ഡൗട്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ എത്തി, കുറച്ച് നേരം കിടന്നുറങ്ങി. ഇനി വർക്കിന് പോകാൻ പോട്ടെ. ഞാൻ റെഡിയായി കുളിച്ച് റെഡി. ഭയങ്കര തണുപ്പാണ്. കുളിച്ച് റെഡി ഇനി വർക്കിന് കയറാൻ പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ റൂം, ഈ വീട്ടിൽ തന്നെയാണ് bride ഉള്ളത്. അപ്പോൾ ഇതാ ചേട്ടൻ കിടന്നുറങ്ങുന്നു. പാവം, ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ചേട്ടൻ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വർക്കിന് പോയിട്ട് ബ്രൈഡിനെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മുടെ bride ടാനിയല്ലേ? ടാനിയ.
താനിയ.
ഞങ്ങൾ കുറച്ച് വഴിയൊക്കെ തെറ്റി അവസാനം ഇവിടെ എത്തി. നമ്മുടെ ബ്രൈഡിൻ്റെ ഗൗണാണ്, ഒരു വെറൈറ്റി ഗൗണാ അല്ലേ? എവിടുന്ന് ചേച്ചേ?
Angamaly.
അങ്കമാലിയിൽ നിന്ന്. എങ്ങനെയാ മേക്കപ്പ് ലുക്ക് വേണ്ടത്?
Makeup hair, loose hair with curls, makeup minimum.
മിനിമലായിട്ട്. അങ്ങനെ നമ്മുടെ bride പറഞ്ഞ പോലെ തന്നെ ബ്രൈഡിന് നല്ല ലൂസ് ഹെയർ ആയിട്ട് കേൾസ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വൈറ്റ് ബീഡ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ടുണ്ട്,
ഉദ്ദേശിച്ച പോലെ തന്നെ വന്നോ?
ഉദ്ദേശിച്ചതിനേക്കാളും.
അങ്ങനെ നമ്മുടെ bride ടാനിയ ഒരുങ്ങി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ലൂസ് ഹെയർ ആണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ അത് ചെറിയ വൈറ്റ് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ പപ്പയും മമ്മിയും. പ്രാർത്ഥന സ്തുതികൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമാണ്. അതേപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് Makeup tutorial മാത്രമല്ലാതെ ഇതേപോലെ വ്ളോഗുകളും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നല്ല അങ്കമാലി മാങ്ങക്കറി, ബീഫ്, മീൻകറി, അച്ചാർ. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ടല്ലേ?
രാവിലെ ഒന്നും കഴിച്ചില്ലേ, ഞാൻ കിടന്ന് ഉറങ്ങണായിരുന്നു. ഞാൻ എണീറ്റ് കുളിച്ച് റെഡിയായി. ഇനി അടുത്തൊരു 16 മണിക്കൂർ കിടന്ന് ഓടിക്കാനുണ്ട്.
കർണാടക വന്നിട്ട് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതെ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
കൊള്ളാം.
വർക്കെല്ലാം കഴിഞ്ഞു.
യെസ്, ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ വീഡിയോ നിർത്തി. പിന്നെ ഞങ്ങളവിടെ ജെറ്റായിരുന്നു അല്ലേ?
അതെ, ഒറ്റ സ്ട്രെച്ച്, എങ്ങും നിർത്തിയില്ല. ഇപ്പൊ കൊണ്ടുവന്ന് ഒരു എവിടെയെങ്കിലും നല്ല സ്പോട്ട് വേണമെന്ന് വെച്ച് കൊണ്ടുവന്ന് നിർത്തിയതാ.
എങ്ങും നിർത്തി, ഒരു അടിപൊളി സ്ഥലം നിർത്തിണ്ടാ. ഞങ്ങളുടെ ലോറ ബേബിനെ കയറ്റാൻ പറ്റിയില്ല.
നല്ല സുഖം. ഞാൻ ഈ വഴി അപ്പുറത്തെ വഴിയൊക്കെ പോയി നോക്കി.
വഴിയൊക്കെ പോയി നോക്കി, പക്ഷെ വഴിയില്ല.
അപ്പുറ സൈഡില് വീട്, ഈ അറ്റം വരെ ഇങ്ങാട് പോയി നോക്കി.
അതുകൊണ്ട് ഞാൻ ലോറ ബേബി ഇതാ പുറകിൽ.
പിന്നെ അവിടെ ഇടേണ്ടി വന്നു. ഞാൻ ഇങ്ങനെ കയറ്റിയിട്ട് നൈസ് കുറച്ച് പിക്കൊക്കെ എടുക്കാനൊക്കെ കയറ്റിയത്, അത് ഇതായിപ്പോയി.
അതെ,
പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു വഴിയുണ്ട്, പക്ഷെ അത് നിറച്ച് ചെടികൾ ഇങ്ങനെ നിൽക്കണേണ്. അപ്പൊ വണ്ടിയുടെ സൈഡ് മൊത്തം ഇങ്ങനെ.
ഒന്നാമത് മൊത്തത്തിൽ ഇന്നലെ ഒരഞ്ഞ് ശരിയായിട്ടുണ്ട്. പിന്നെയും ഉരയ്ക്കണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ എങ്ങനെയുണ്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ.
അപ്പൊ ഇനി ഞങ്ങളൊരു 10-11 മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോഴത്തേക്കും. ഇപ്പൊ എത്ര മണി?
11 മണിയൊക്കെ ആകുമ്പോഴത്തേനും എൻ്റെ വീട്ടിലെത്തും.
6:02.
അവിടുന്ന് ചേട്ടാ എന്നിട്ട് അപ്പം തന്നെ എറണാകുളത്തിന് പോകണോ? അതെനിക്ക് ആലോചിക്കാൻ വയ്യ.
എറണാകുളത്തേക്ക് അവിടെ നിന്നൊരു ജസ്റ്റ് ഒരു 8 മണിക്കൂർ
രാവിലെ ആകുമ്പത്തേനും എത്തുമായിരിക്കും.
വീട്ടിലെത്തണം രാവിലെ.
ചേട്ടയ്ക്ക് വൈകുന്നേരം വർക്കുണ്ട് അവിടെ.
അതുകൊണ്ട് ഞാൻ പിന്നെ എങ്ങും നിർത്താതെ ഇങ്ങനെ പോകുന്നത്. പക്ഷെ എനിക്ക് എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലത്ത് നിർത്തണമെന്നുണ്ടായി. സ്ഥലം കണ്ടുപിടിച്ച് ഈ സ്ഥലത്ത് എങ്ങനെയെങ്കിലും ലോറാ ബേബിനെ കയറ്റണമെന്ന് പറഞ്ഞ് ഈ ചുറ്റുപാട് മൊത്തം ഞാൻ ഇറങ്ങി. അപ്പുറത്തെ വഴിയൊക്കെ ഞാൻ ചെന്നിട്ടില്ലേ, ഒരു വീടിന്റെ ഫ്രണ്ടിലെത്തി. അവിടെ വളക്കാൻ സ്ഥലമില്ലാണ്ട് ഞാൻ ഫുള്ള് റിവേഴ്സ് പോയി.
ഞാൻ റിവേഴ്സ് എടുത്ത് പോയി എന്നിട്ട് ഫുള്ള്. ഇതൊക്കെ നല്ലൊരു സൺസെറ്റും കാണാം.
അതെ, കുറേ നാളായി.
നൈസ്. അതെ, കുറേ നാളായി.
ബീച്ചിലൊക്കെയല്ലേ നമ്മുടെ അവിടെ സൺസെറ്റ് കാണുന്നത്. ഞങ്ങളുടെ മലയുടെ മുകളിൽ നിന്ന് സൺസെറ്റ് കാണുന്നത്.
ഓക്കെ, പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.